പേരെഴുതിക്കാൻ വേണ്ടി ദേവാലയത്തിലേക്ക് പോകുന്ന ഒരു കാഴ്ച. യൗസേപ്പ് കരുതി മറിയത്തിന്റെ കൂടെ, മറിയം കരുതി യൗസേപ്പിന്റെ കൂടെ. ഒരു പകൽക്കാലം നടന്നു വന്നപ്പോൾ നാൽക്കവലയിൽ കണ്ടില്ല. ഒരു നല്ല വഴക്കിന് അന്ന് വകുപ്പുണ്ട്, ഒരു നല്ല വഴക്കിന് വകുപ്പ്. മറിയത്തിന് പറയും യൗസേപ്പിനോട്, എന്നാ ഇളക്കമായിരുന്നുള്ളൂ മോനെ കൊണ്ടുപോകാൻ, തപ്പി പിടിച്ചുകൊണ്ട് പോവാ. യൗസേപ്പിന് പറയാം, പെറ്റവളാ പോറ്റേണ്ടത്, നിന്റെ ആ ഡ്യൂട്ടി. യൗസേപ്പ് പിതാവിനും മാതാവിനും ആരോപണ പ്രത്യാരോപണങ്ങൾ ഒന്നുമില്ല. ചില ആണുങ്ങളെ കാണാം, മക്കൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ പറയും, നീ ആ പെറ്റത് നിന്റെ കുഴപ്പമാണ്. മിടുക്കരാണെ പറയും, എന്റെ കൊച്ച അതിന്റെ മഹത്വമാണ്. കുടുംബത്തിന്റെ മാതൃക യൗസേപ്പും മറിയവും പഠിപ്പിക്കുന്നു. വേദന വന്നാലും ഒരുമിച്ച്, സന്തോഷം വന്നാലും ഒരുമിച്ച്, തെറ്റുപറ്റിയാലും ഒരുമിച്ച്, ശരിയാണെങ്കിലും ഒരുമിച്ച്, മക്കൾക്ക് എന്തു വന്നാലും ഒരുമിച്ച് നിൽക്കണം.